നമസ്കാരം, spiritual malayalam എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹിന്ദു പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് ശൈവമതത്തിൽ ആദരിക്കപ്പെടുന്ന ശിവനോട് സമാനതകളില്ലാത്ത ഭക്തി പ്രകടിപ്പിച്ച ഒരു വേട്ടക്കാരനെക്കുറിച്ചുള്ള പ്രശസ്തമായ ഒരു കഥയാണ് കണ്ണപ്പ നായനാരുടെ കഥ. അസാധാരണമായതും എന്നാൽ ആഴത്തിലുള്ള ആത്മാർത്ഥവുമായ ആരാധനയ്ക്ക് പേരുകേട്ട കണ്ണപ്പ നിസ്വാർത്ഥമായ ത്യാഗത്തിനും അചഞ്ചലമായ വിശ്വാസത്തിനും പേരുകേട്ടതാണ്. കഥ ഇങ്ങനെയാണ്. കണ്ണപ്പ എന്ന വേട്ടക്കാരൻ കാട്ടിൽ വേട്ടയ്ക്കായി ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഒരു ശിവലിംഗം കണ്ടു. അയാൾ ശിവലിംഗത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും സ്വന്തം രീതിയിൽ അതിനെ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. പൂജാവിധികൾ വേട്ടക്കാരന് എങ്ങനെ അറിയാനാണ്? വേട്ടകളിൽ നിന്നുള്ള മാംസവും വായിൽ നിന്ന് വെള്ളവും ശിവലിംഗത്തിൽ സമർപ്പിച്ചു. ഭഗവാൻ എന്ത് നൽകിയാൽ സന്തോഷിക്കും അതൊക്കെ ചെയ്തു. ഒരു ദിവസം ശിവലിംഗത്തിന്റെ കണ്ണിൽ നിന്ന് രക്തം ഒഴുകുന്നത് കണ്ട കണ്ണപ്പ അത് ദോഷം വരുത്തിയെന്ന് ഭയന്ന് സ്വന്തം കണ്ണുകളിൽ ഒന്ന് പറിച്ചെടുത്ത് ശിവലിംഗത്തിൽ വച്ചു. എന്നാൽ ശിവലിംഗത്തിന്റെ മറ്റേ കണ്ണിൽ നിന്ന് രക്തം വരാൻ തുടങ്ങിയപ്പോൾ കണ്ണപ്പൻ ഒരു മടിയും കൂടാതെ തന്റെ കാൽ കൊണ്ട് ആ സ്ഥലം അടയാളപ്പെടുത്തി മറ്റേ കണ്ണ് ദാനം ചെയ്യാൻ തയ്യാറായി. കണ്ണപ്പന്റെ ഈ അസാധാരണമായ ഭക്തിയിൽ സംപ്രീതനായ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ തടഞ്ഞു. അദ്ദേഹത്തിന് കാഴ്ച തിരികെ നൽകി. മാത്രമല്ല കണ്ണപ്പന് മോക്ഷവും നൽകി. ഒരാളുടെ പശ്ചാത്തലമോ പരമ്പരാഗത ആചാരങ്ങളെക്കുറിച്ചുള്ള അറിവോ പരിഗണിക്കാതെ ആത്മാർത്ഥമായ ഭക്തിയുടെയും നിസ്വാർത്ഥതയുടെയും ശക്തിയെ കണ്ണപ്പന്റെ കഥ എടുത്തുകാണിക്കുന്നു. അറുപത്തിമൂന്ന് നായനാർമാരിൽ, അതായത് തമിഴ് ശൈവ സന്യാസിമാരിൽ ഒരാളായി അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്നു. ഈ കഥ പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലെ ശ്രീകാളഹസ്തീശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ശിവലിംഗത്തെയാണ് കണ്ണപ്പൻ ആരാധിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. ഇതുപോലുള്ള വീഡിയോയുമായി ഇനിയും കാണാം. നന്ദി.